പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലയിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രക്ഷോഭം കടുപ്പിക്കുവാനൊരുങ്ങി ഇടതുപക്ഷം. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഫെബ്രുവരി 1 മുതൽ വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തും. ജില്ലയിലെ 55 കേന്ദ്രങ്ങളിൽ ബഹുജന സദസ്സുകൾ സംഘടിപ്പിക്കുമെന്നും LDF ജില്ലാ നേതൃത്വം വ്യക്തമാക്കി.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഗോദയിൽ നേരത്തെ ഇറങ്ങുവാനാണ് LDF തീരുമാനം. ഇതിന്റെ ആദ്യപടിയായി കേന്ദ്ര സർക്കാർ അവഗണനയ്ക്കെതിരെ വിവിധങ്ങളായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുവാനാണ് കഴിഞ്ഞ ദിവസം ചേർന്ന LDF ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്.
ഫെബ്രുവരി 8-ാം തീയതി ഡൽഹിയിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരും MPമാരും MLAമാരും നടത്തുന്ന സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ ജില്ലയിലെ 55 കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്ന ബഹുജന സദസ്സുകൾ സംഘടിപ്പിക്കുവാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആ ബഹുജന സദസ്സുകളിലേക്ക് ഓരോ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ബൂത്ത് അടിസ്ഥാനത്തിൽ പ്രകടനമായി യോഗസ്ഥലത്തേക്ക് എത്തിച്ചേരും. ആയിരക്കണക്കിന് ആളുകൾ ഓരോ സ്ഥലത്തും കൃഷിക്കാർ, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, ആദിവാസികൾ, അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ ഉള്ള ആളുകൾ ഈ പരിപാടികളിൽ പങ്കെടുക്കും. അവരാ നിലയിൽ അതിനുള്ള ഒരുക്കങ്ങളിൽ ഏർപ്പെടാൻ പോവുകയാണ്. ഫെബ്രുവരി 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെ ജില്ലയിലെ മുഴുവൻ വീടുകളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ സ്ക്വാഡുകൾ കയറിയിറങ്ങി ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങൾ, കേന്ദ്രവഗണനയുടെ പൂർണ്ണരൂപം ജനങ്ങളോട് വിശദീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. തീർച്ചയായും കേരളത്തിലെ ഗവൺമെൻറ്റിനെ സാമ്പത്തികമായി ഞെരുക്കിക്കൊല്ലാൻ ശ്രമിക്കുന്ന, കേരളത്തിലെ ഗവൺമെൻറ്റിന് രൂപം നൽകിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ, ക്ഷേമ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന കേന്ദ്രത്തിനെതിരായ സമരത്തിൽ ജില്ലയിലെ ജനങ്ങൾ, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം എന്നതുപോലെ ജില്ലയിലെ ജനങ്ങളെ പൂർണ്ണമായി പങ്കാളികളാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോവുകയാണ്.
ഫെബ്രുവരി 1 മുതൽ വിവിധങ്ങളായ പ്രക്ഷോഭ പരിപാടികൾ LDF നേതൃത്വത്തിൽ അരങ്ങേറുമ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളും എത്തും. നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള പ്രതിഷേധത്തിനൊപ്പം UDFനെതിരെയും പരിസ്ഥിതി സംഘടനകൾക്കെതിരെയും പരിപാടികളിൽ LDF നേതാക്കന്മാർ ആഞ്ഞടിക്കുമെന്ന് ഉറപ്പാണ്. News bureau, Udumbanchola.